കേരളത്തിൽ ഒരിടവേളയ്ക്ക് ശേഷം തെക്കു പടിഞ്ഞാറൻ കാലവർഷം എന്നറിയപ്പെടുന്ന Thulavarsham വീണ്ടും സജീവമാവുകയാണ്. ദിവസങ്ങളോളം നീണ്ടുനിന്ന താരതമ്യേന ശാന്തമായ കാലാവസ്ഥയ്ക്ക് തിരശ്ശീലയിട്ടുകൊണ്ട് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വരും ദിവസങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നത്. ഈ മാറ്റത്തിന് പ്രധാനമായും കാരണമാകുന്നത് വടക്കൻ തമിഴ്നാട് മുതൽ കർണാടക, തമിഴ്നാട്, വടക്കൻ കേരളം വഴി ലക്ഷദ്വീപ് വരെ നീണ്ടുനിൽക്കുന്ന ഒരു ന്യൂനമർദ്ദ പാത്തിയുടെ സാന്നിധ്യമാണ്. അന്തരീക്ഷത്തിൽ ഏകദേശം ഒന്നര കിലോമീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പാത്തിയാണ് നിലവിലെ മഴ സാഹചര്യങ്ങളെ ശക്തമാക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്നത്. ന്യൂനമർദ്ദ പാത്തിയുടെ സ്വാധീനത്തോടൊപ്പം തന്നെ വടക്കൻ തമിഴ്നാടിന് മുകളിൽ ശക്തമായ ഒരു ന്യൂനമർദ്ദം രൂപപ്പെട്ടതും കേരളത്തിലെ മഴ സാധ്യത കൂടുതൽ വർദ്ധിപ്പിക്കുന്നു. ഈ ന്യൂനമർദ്ദം അടുത്ത മണിക്കൂറുകളിൽ പടിഞ്ഞാറോട്ട് നീങ്ങുകയും അതിന്റെ ശക്തി കുറഞ്ഞ് സാധാരണ ന്യൂനമർദ്ദമായി മാറാൻ സാധ്യതയുണ്ടെന്നുമാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങൾ അറിയിക്കുന്നത്. എന്നിരുന്നാൽ പോലും നിലവിൽ സജീവമായ പാത്തിയുടെയും ന്യൂനമർദ്ദത്തിന്റെയും സംയോജിത ഫലമായി കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസത്തേക്ക് നേരിയതോ ഇടത്തരത്തിലുള്ളതോ മഴ തുടരാനുള്ള സാധ്യതയുണ്ട്. ഇതിൽ ഡിസംബർ നാലിന്, അതായത് ഇന്ന്, സംസ്ഥാനത്തെ ചില പ്രത്യേക മേഖലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. ഈ മഴ സാധ്യതയുടെ പശ്ചാത്തലത്തിൽ ഇന്ന് സംസ്ഥാനത്തെ മൂന്ന് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Yellow Alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. Thrissur, Malappuram, Wayanad എന്നീ ജില്ലകൾക്കാണ് നിലവിൽ Yellow Alert പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഈ ജില്ലകളിൽ പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. കാലാവസ്ഥാ വകുപ്പിന്റെ നിർവചനമനുസരിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്ററിൽ നിന്ന് തുടങ്ങി നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ഒറ്റപ്പെട്ട ശക്തമായ മഴ അഥവാ I S O H L എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഈ ജില്ലകളിൽ പ്രതീക്ഷിക്കുന്നത് ഇടിമിന്നലോട് കൂടിയ മഴയായിരിക്കും. അതിനാൽ പൊതുജനങ്ങളും അധികൃതരും അതീവ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഇടിമിന്നലിന്റെ സാധ്യത കണക്കിലെടുത്ത് തുറസായ സ്ഥലങ്ങളിൽ നിന്നും വൈദ്യുതി തൂണുകളിൽ നിന്നും അകലം പാലിക്കുന്നത് സുരക്ഷിതമായിരിക്കും. കൂടാതെ സംസ്ഥാനത്തിന്റെ മറ്റ് പ്രദേശങ്ങളിലും മഴയ്ക്ക് സാധ്യതയുണ്ടെങ്കിലും ഈ മൂന്ന് ജില്ലകളിലാണ് നിലവിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത കൂടുതൽ. നിലവിലെ കാലാവസ്ഥാ സാഹചര്യങ്ങൾ കടലിലെ മത്സ്യബന്ധനത്തെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പനുസരിച്ച് ഇന്ന് കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകുന്നത് പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നു. മോശം കാലാവസ്ഥയും ശക്തമായ കാറ്റും ഈ തീരങ്ങളിൽ നിലനിൽക്കുന്നതാണ് ഇതിന് കാരണം. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ചില സന്ദർഭങ്ങളിൽ കാറ്റിന്റെ വേഗത അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയായി ഉയരാനും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ശക്തമായ കാറ്റും മോശം കാലാവസ്ഥയും ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുന്നത് കർശനമായി ഒഴിവാക്കണം. എന്നാൽ കർണാടക തീരത്ത് മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും അവിടുത്തെ തൊഴിലാളികൾക്ക് സാധാരണ നിലയിൽ അവരുടെ ജോലികൾ തുടരാമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഈ പ്രതികൂലമായ കാലാവസ്ഥാ മാറ്റങ്ങൾ പ്രത്യേകിച്ച് വടക്കൻ തമിഴ്നാടിന് മുകളിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദത്തിന്റെയും വടക്കൻ കേരളം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലൂടെ കടന്നുപോകുന്ന ന്യൂനമർദ്ദ പാത്തിയുടെയും ഫലമായിട്ടാണ് ഉണ്ടായിരിക്കുന്നത്.
ഈ ഘടകങ്ങളെല്ലാം അന്തരീക്ഷത്തിൽ ഈർപ്പം നിലനിർത്താനും മഴമേഘങ്ങളുടെ രൂപീകരണത്തിനും കൂടുതൽ അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നു. മഴയുടെ തീവ്രത ഓരോ പ്രദേശത്തും വ്യത്യാസപ്പെടാമെങ്കിലും അടുത്ത അഞ്ച് ദിവസത്തേക്ക് സംസ്ഥാനത്ത് പൊതുവെ മഴ ലഭിക്കുമെന്നാണ് ഏറ്റവും പുതിയ കാലാവസ്ഥാ പ്രവചനം. ഈ മഴ കാർഷിക മേഖലയ്ക്കും ജലലഭ്യതയ്ക്കും ഗുണകരമാണെങ്കിലും ശക്തമായ മഴ ലഭിക്കാൻ സാധ്യതയുള്ള ജില്ലകളിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും മലയോര മേഖലകളിലുള്ളവരും മുൻകരുതലുകൾ എടുക്കേണ്ടതും അത്യാവശ്യമാണ്. നദീതീരങ്ങളിലും ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളിലും താമസിക്കുന്നവർ പ്രത്യേക ശ്രദ്ധ നൽകണം. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുകൾ പ്രാദേശിക ഭരണകൂടങ്ങളും ദുരന്ത നിവാരണ അതോറിറ്റിയും ഗൗരവമായി എടുത്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നതിനും വേണ്ട ക്രമീകരണങ്ങൾ അധികൃതർ ഒരുക്കിവരുന്നു. പൊതുജനങ്ങൾക്ക് ആശങ്കപ്പെടാതെ കാലാവസ്ഥാ വകുപ്പിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുകയും അനാവശ്യ യാത്രകൾ ഒഴിവാക്കുകയും ചെയ്യുന്നത് സുരക്ഷിതമായിരിക്കും. വടക്കൻ തമിഴ്നാട്ടിലെ ന്യൂനമർദ്ദം ശക്തി കുറഞ്ഞ് പടിഞ്ഞാറോട്ട് നീങ്ങുന്നതനുസരിച്ച് കേരളത്തിലെ മഴയുടെ സ്വഭാവത്തിലും മാറ്റങ്ങൾ വരാം. അതിനാൽ ദിവസേനയുള്ള കാലാവസ്ഥാ വിവരങ്ങൾ ശ്രദ്ധിക്കുകയും അതനുസരിച്ച് ജാഗ്രത പാലിക്കുകയും ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. ചുരുക്കത്തിൽ Thulavarsham കേരളത്തിൽ വീണ്ടും സജീവമായിരിക്കുന്നു. അടുത്ത ദിവസങ്ങളിൽ മഴ തുടരുമെന്നും ചില ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും ഒപ്പം കടലിൽ മത്സ്യബന്ധനം നിരോധിച്ചുകൊണ്ടുള്ള മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്.